605-ാമത്തെ നാമം ശ്രീത, ശ്രീയെ നൽകുന്നവൻ, ശ്രേയസ് നൽകുന്നവൻ. 606-ാമത്തെ നാമം ശ്രീശ, ശ്രീയുടെ നാഥൻ, മഹാലക്ഷ്മിയുടെ ഭർത്താവ്, എല്ലാ ഐശ്വര്യത്തിനും ഈശ്വരൻ. 607-ാമത്തെ നാമം ശ്രീനിവാസ. ശ്രീവാസ എന്ന 602-ാം നാമത്തിന്റെ വ്യാഖ്യാനം ഈ നാമത്തിനും ചേരും. വാസ, നിവാസ എന്നീ ശബ്ദങ്ങൾക്ക് കാര്യമായ അർത്ഥവ്യത്യാസമില്ല. ശ്രീമാന്മാരിൽ എപ്പോഴും വസിക്കുന്നവൻ, ഐശ്വര്യമുള്ളവൻ, ഐശ്വര്യമുള്ളവൻ ശ്രീമാൻ. ഐശ്വര്യം സമ്പത്തോ ജ്ഞാനമോ വീര്യമോ ഭക്തിയോ മറ്റോ ആകാം. ഐശ്വര്യമുള്ളവരിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ അനുഗ്രഹമുള്ളിടത്താണ് ഐശ്വര്യമുള്ളത് എന്നും പറയാം. 608-ാമത്തെ നാമം ശ്രീനിധി, ഐശ്വര്യങ്ങൾക്ക് നിധിയായവൻ. വിലപ്പെട്ട വസ്തുക്കൾ ശേഖരിച്ച് കൂട്ടിവെച്ചതിനെ കുറിക്കാനാണ് നിധി എന്ന് പറയാറുള്ളത്. തന്റെ ഭക്തർക്ക് എല്ലാ തരത്തിലുമുള്ള ശ്രീയും അളവില്ലാതെ ധാരാളമായി വിതരണം ചെയ്യുന്നവൻ എന്ന് ഉപാസക പക്ഷത്ത് നിന്ന് വ്യാഖ്യാനിക്കാം. നിധി എന്ന പദത്തിന് സമുദ്രം എന്നും അർത്ഥമുണ്ട്. ആ അർത്ഥം സ്വീകരിച്ചാൽ ഐശ്വര്യ സമുദ്രമാണെന്ന് ആലങ്കാരികമായിട്ട് പറയാം. 609-ാം നാമം ശ്രീ വിഭാവന. വിഭാവന ശബ്ദത്തിന് സൃഷ്ടിക്കൽ, സങ്കൽപ്പിക്കൽ, വിതരണം ചെയ്യൽ എന്നൊക്കെ ബന്ധപ്പെട്ട അർത്ഥങ്ങൾ ഉണ്ട്. ലോകത്ത് അഴകായും ജ്ഞാനമായും ആകർഷകത്വമായും ആനന്ദകരമായുമുള്ള എല്ലാത്തിന്റെയും സാരസംഗ്രഹമായ മഹാലക്ഷ്മിയെ ക്ഷീരസാഗര മഥനകാലത്ത് പാലാഴിയിൽ നിന്ന് സംഭവിപ്പിച്ചതും അങ്ങനെയുണ്ടായ ദേവിയെ ലോകാനുഗ്രഹത്തിനായി തന്റെ വക്ഷത്തിൽ സ്ഥിരമായി കുടിയിരുത്തിയത് വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയത് കൊണ്ട് ശ്രീ വിഭാവനൻ. 610-ാം നാമം ശ്രീധര, ശ്രീയെ ധരിക്കുന്നവൻ. മഹാലക്ഷ്മിയെ തന്റെ മാറിൽ ധരിക്കുന്നവനായതുകൊണ്ട് ശ്രീധരൻ. 611-ാമത്തെ നാമം ശ്രീകര, ശ്രീയെ ഉണ്ടാക്കുന്നവൻ, ശ്രീയെ ഉണ്ടാക്കി കൊടുക്കുന്നവൻ. 612-ാം നാമം ശ്രേയ, ദുഃഖസ്പർശമില്ലാത്ത ആനന്ദമാണ് ശ്രേയസ്, ശ്രേയസ് രൂപം പൂണ്ടവൻ. 613 നാമം ശ്രീമാൻ, ശ്രീയുള്ളവനാണ് ശ്രീമാൻ. 22-ാം നാമമായിട്ട് ശ്രീമാൻ എന്ന പദം നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ശ്രീയുള്ളവൻ എന്ന പദാർത്ഥം ലക്ഷ്മിയോട് കൂടിയവൻ, തന്റെ ഭക്തരെ ശ്രീമാന്മാരാക്കുന്നവൻ എന്ന് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. 614-ാം നാമം ലോകത്രയാശ്രയ, മൂന്ന് ലോകങ്ങൾക്കും ആശ്രയമായവൻ. മൂന്ന് ലോകങ്ങൾ ഭൂമി, സ്വർഗം, പാതാളം എന്നിവയാണ്. ഭഗവത് നാമത്തിന്റെ വ്യാഖ്യാനമാകുമ്പോൾ എല്ലാ ലോകങ്ങളും എന്ന് മനസ്സിലാക്കണം. 615-ാം നാമം സ്വക്ഷ, സു അക്ഷ എന്ന് വിഗ്രഹം, മനോഹരമായ കണ്ണുകളുള്ളവൻ. പുണ്ടരീകാക്ഷ എന്ന് മറ്റൊരു നാമം നാം 111-ാമത്തെ നാമമായിട്ട് ചർച്ച ചെയ്തിരുന്നു. അക്ഷശബ്ദത്തിന് വ്യാപിക്കുന്നത് എന്നും അർത്ഥം പറയാം. ലോകമാകെ വ്യാപിക്കുന്നവൻ, ലോകമായി വ്യാപിക്കുന്നവൻ. 616-ാമത്തെ നാമം സ്വങ്ക, സു അംഗ എന്ന് വിഗ്രഹിക്കാം. അംഗശബ്ദത്തിന് ശരീരം എന്നും ശരീരാവയവം എന്നും അർത്ഥമുണ്ട്. ശോഭനമായ ശരീരം ഉള്ളവൻ. 617-ാമത്തെ നാമം ശതാനന്ദ, നിരവധി രൂപങ്ങൾ സ്വീകരിച്ച് അവയിലെല്ലാത്തിലും കൂടി അനേകം ആനന്ദങ്ങൾ അനുഭവിക്കുന്നവൻ. ഏകനായ ഭഗവാൻ ബഹുകോടി ജീവികളായി രൂപം സ്വീകരിച്ചപ്പോൾ ആ എല്ലാ ജീവികളുടെയും ആനന്ദം അനുഭവിക്കുന്നതിനാൽ ശതാനന്ദൻ. 618-ാമത് നാമം നന്ദി, ആനന്ദിക്കുന്നവൻ, പരമാനന്ദം സ്വരൂപമായവൻ. 619-ാം നാമം ജ്യോതിർ ഗണേശ്വര, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയ ജ്യോതിസുകളുടെ സമൂഹത്തിന് ഈശ്വരൻ. എല്ലാ ജ്യോതിസുകളും ജ്യോതിർമൂർത്തിയായ മഹാവിഷ്ണുവിന്റെ തേജസ്ഫുരണങ്ങൾ ഏറ്റുവാങ്ങി പ്രകാശിക്കുന്നവയാണ്. വിഭൂതിമത്തായ മാത്തായോ ശ്രീമത്തായോ ഊർജിതമുള്ളതായോ ഏതേതുണ്ടോ അതെല്ലാം എന്റെ തേജസ്സിൽ നിന്നുണ്ടായതാണെന്ന് നീ അറിയുക എന്ന് ഭഗവത്ഗീത. 620-ാം നാമം വിജിതാത്മാ, ആത്മാവിനെ കീഴടക്കിയവൻ, ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവൻ എന്ന് വ്യാഖ്യാനിക്കാം. 621-ാം നാമം അവിധേയാത്മാ, ഒരു ബാഹ്യശക്തിക്കും വിധേയനല്ലാത്തവൻ, തനിക്കു മാത്രം വിധേയനായവൻ. 622-ാം നാമം സത്കീർത്തി, സത്യമായ കീർത്തി ഉള്ളവൻ. കീർത്തി എന്നതിനെ പ്രശസ്തി, യശസ് എന്നർത്ഥം. കീർത്തിക്ക് പ്രകാശം എന്നും അർത്ഥമുണ്ട്. സത്ത് എന്നതിന് ശ്രേഷ്ഠമായത് എന്നും ശ്രേഷ്ഠമായ പ്രകാശം ജ്ഞാനത്തെ കുറിക്കുന്നു. ജ്ഞാനമൂർത്തിയാണ് ഭഗവാൻ എന്നീ പക്ഷത്തിൽ വ്യാഖ്യാനിക്കാം. 623-ാം നാമം ഛിന്ന സംശയ, ഛിന്നമായ ഛേദിക്കപ്പെട്ട സംശയങ്ങളോട് കൂടിയവൻ അല്ലെങ്കിൽ സംശയം ഇല്ലാത്തവൻ. സംശയങ്ങൾ നശിപ്പിക്കാൻ ഛിന്ന സംശയനായ ഭഗവാൻ ഭക്തന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം.
ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാലോകത്രയാശ്രയ. സ്വക്ഷസ്വംഗശതാനന്ദോ നന്ദിർജ്യോതിർഗണേശ്വര വിജിതാത്മാ വിധേയാത്മാ സത്കീർത്തിച്ഛിന്ന സംശയ.